സമരത്തിന് വന്ന KSU നേതാക്കൾ പോലീസ് വണ്ടിയുടെ ഹോണടി കേട്ടപ്പോൾ ഓടി. തിരുവനന്തപുരം പ്രസ് ക്ലബിന് മുന്നിലാണ് KSUക്കാർ വീര്യം പ്രകടിപ്പിച്ചത്. മെഡിക്കൽ PG കോഴ്സിലെ ഫീസ് വർധനയിൽ ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചറെ കരിങ്കൊടി കാണിക്കാനെത്തിയതാണ് ചുണക്കുട്ടന്മാർ.
ദൃശ്യങ്ങൾ കണ്ടപ്പോൾ മനസ്സിലോടി വന്നത് ഒരു ഇന്ത്യൻ പ്രണയകഥ.
നാളെ രാജാവ് എന്നും ജേതാവ് നേതാവ് ഇന്ന് നേതാ.
ഇതിന്റെ KSU വേർഷനാണ് ഇനി. സത്യത്തിൽ ജി സുധാകരന്റെ അകമ്പടി വാഹനത്തിന്റെ ഹോൺ കേട്ടാണ് ഈ കണ്ട ഓട്ടം ഓടുന്നത്. അങ്ങനെ MSFന്റെ ഷറഫുദ്ദീൻ ജിഫ്രി തങ്ങളെ KSUക്കാർ ഓടിത്തോൽപ്പിച്ചു. Media 1 Thiruvananthapuram.